നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നത് രേവതി രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേന് സച്ചിനെ കാണാതെ വയ്യ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുക. ഇത്ര സമയമായിട്ട് സച്ചി വന്നിട്ടില്ല, എന്താ പോലും വരാത്തെ. രവീന്ദ്രൻ എല്ലാരും പോയി കിടന്നു. ഒരു പക്ഷെ തന്നോട് ദേഷ്യമായിരിക്കോ? ശരത്തിന്റെ പിറന്നാളിന് ക്ഷേത്രത്തിൽ പോവല്ലെന്നൊക്കെ തന്നോട് പറഞ്ഞ, പക്ഷെ തനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ദേഷ്യം തന്നോട് കാണുമായിരിക്കും സച്ചിയേട്ടന്. ദൈവമേ, ശേ എന്ത് ചെയ്യാനാ, ഒരിടത്ത് സഹോദരൻ, ഒരിടത്ത് ഭർത്താവ്, ഇതിന്റെ ഇടയിൽ കിടന്ന് വലയുന്ന ആള് താന്. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് സച്ചി അങ്ങോട്ട് കയറി വരുക. സച്ചി ആടി ആടിയാ വരുന്നേ. സച്ചിക്ക് നേരെ നിൽക്കാൻ പോലും പറ്റില്ല, ആ അവസ്ഥയിലാ വരണേ. സച്ചിയെ കണ്ടതും രേവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. സച്ചി അകത്തേക്ക് കയറി വരാൻ തുടങ്ങിയപ്പോ സച്ചി അങ്ങോട്ട് തട്ടി വീഴാൻ തുടങ്ങുക. രേവതി ഓടിച്ചെന്ന് കയ്യിലേക്ക് പിടിക്കാൻ പോയി. വേണ്ട വേണ്ട, എന്നെ തൊടല്ലെന്ന് പറഞ്ഞ് സച്ചി ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റി. ആ സമയം രേവതി പറഞ്ഞു, എന്താ സച്ചേട്ടാ, സച്ചേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോ? അതൊക്കെ എന്റെ ഇഷ്ടം, അത് നീ എന്തിനാ അറിയണേ എന്നൊരു തിരിച്ചൊരു ചോദ്യം. ഇത് കേട്ടപ്പോ രേവതിക്ക് സങ്കടമായി. രേവതി പറഞ്ഞു, ഞാനല്ലാതെ പിന്നെ സച്ചേട്ടന്റെ കാര്യങ്ങൾ ആരാ ചോദിക്കണേ? നീ കൂടുതൽ ചോദിക്കാൻ വരണ്ട, നിനക്ക് നിന്റെ ഇഷ്ടമല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്റെ ഇഷ്ടം. ഞാൻ മദ്യപിക്കോ വഴി കിടക്കുവോ ഇനിയിപ്പോ വരാതിരിക്കോ എന്ത് വേണേലും ചെയ്യും, നീ അതൊന്നും അന്വേഷിച്ചറിയേണ്ട കാര്യമില്ല. ഇത് കേട്ടപ്പോ രേവതിക്ക് സങ്കടമായി. രേവതി പറഞ്ഞു, സച്ചേട്ടാ അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിനക്ക് ഞാനല്ലല്ലോ പ്രാധാന്യം, നിനക്ക് നിന്റെ അഹങ്ങളെയല്ലേ, നീ ചെല്ലങ്ങോട്ടേക്ക്. ഞാൻ പറഞ്ഞാ നീ അനുസരിക്കോ? ഇല്ലല്ലോ, നിനക്ക് അവനെയല്ലേ വേണ്ടത്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ എന്താ സച്ചേട്ടാ ചെയ്യണ്ടേ, അവന് അച്ഛനില്ലാത്ത കുട്ടിയല്ലേ, അപ്പൊ അവന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേ? ഓ, അച്ഛനില്ലാത്ത അവൻ മാത്രമുള്ളോ ഈ ലോകത്ത്? എടി, ഞാൻ അങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ, പോവണ്ടെന്ന് പറയണമെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും. നീ എന്താ അത് മനസ്സിലാക്കാത്തെ? രേവതിക്ക് സങ്കടമായി. രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചേട്ടാ, അവൻ വിളിച്ചു കഴിഞ്ഞപ്പം ഒരു പക്ഷെ ഞാൻ ചെന്നില്ലെങ്കിൽ അവൻ പോലും ക്ഷേത്രത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞു. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ അമ്മയും ദൈവമൊക്കെ വിളിച്ചു പറഞ്ഞു ചെല്ലാനായിട്ട്. ഓഹോ, അങ്ങനെ പറഞ്ഞ ഉടനെ നീ അങ്ങോട്ട് പോവല്ലേ? അപ്പൊ എന്റെ വാക്കിന് എന്താ വില? ഞാനിവിടെ ആരായി? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവൻ എന്നെ വിളിക്കാൻ പറഞ്ഞു? അത് പിന്നെ സച്ചേട്ട, ഇല്ല, എനിക്കറിയാം എന്നെ വിളിക്കത്തില്ല അവന്. അവൻ ഞാൻ ചെല്ലുന്ന ചതുർത്ഥിയാണല്ലോ. അപ്പം എന്റെ ഭാര്യയെ നിന്നെ വിളിച്ചു, അപ്പൊ നീ അങ്ങോട്ട് പോയി. പക്ഷെ എന്നെ വിളിക്കാത്തടത്ത് നീ നിനക്ക് കയറി പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സച്ചേട്ട എന്റെ സഹോദരനല്ലേ, എന്ത് സഹോദരനാണെങ്കിലും ഭർത്താവിന് വില തരാത്തടത്ത് ഭാര്യയ്ക്ക് കയറി പോണ്ട കാര്യമില്ല. അത് നീ ചിന്തിക്കണായിരുന്നു.
അന്നപ്പോഴോ നിനക്കതൊന്നും തലയിലേക്ക് കയറത്തുമില്ല, നിന്നെ നിന്റെ ഇഷ്ടം എന്നാ ചെയ്തോ, ഞാനൊന്നും പറയാൻ വരുന്നില്ല എന്നും പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സച്ചി വീണ്ടും തട്ടി വീഴാൻ തുടങ്ങുക. പിന്നീട് രേവതി പറഞ്ഞു, ഞാൻ ആഹാരം എടുത്തു വെക്കാം. എനിക്ക് ആഹാരമൊന്നും വേണ്ട, തന്നെ അങ്ങോട്ട് കഴിച്ചാൽ മതി, എനിക്കൊന്നും വേണ്ട. ആ സമയത്ത് സച്ചിക്ക് ദേഷ്യമായിട്ട് സച്ചി ഭയങ്കരമായിട്ട് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുവാണ്. രേവതി പറഞ്ഞു, ഒന്ന് പതുക്കെ പറ, അച്ഛനെങ്ങാനും ഉണർന്നു വന്നാൽ പിന്നെ അത് മതി. അപ്പോഴേക്കും സച്ചി ഒന്ന് അടങ്ങി. കാരണം രവീന്ദ്രൻ എഴുന്നേറ്റ് വന്ന പ്രശ്നവും, രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് മദ്യപിക്കരുതെന്ന്. ഒന്നാമത്തെ കാര്യം അറ്റാക്കൊക്കെ വന്നിരിക്കുന്നതല്ലേ, അപ്പൊ ആ ഒരു പേടി സച്ചിയുടെ മനസ്സിലുണ്ട്. സച്ചി പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ കട്ടിലേക്ക് പോയി അങ്ങോട്ട് വീഴുവാണ്. ഹാളില് സച്ചി വാങ്ങിച്ച കട്ടിലുണ്ട്. അപ്പൊ അത്തയിലേക്ക് പോയി അങ്ങോട്ട് കിടക്കാൻ തുടങ്ങിയപ്പോ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ എന്തേലും കഴിച്ചിട്ട് കിടക്ക്, വേണ്ട അത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് സച്ചി അത്തേ കിടന്ന് പായും തലോണി എടുത്ത് നിലത്തേക്ക് ഇടുവാണ്. രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ എന്താ നിലത്ത് കിടക്കാൻ പോകണം? നിലത്ത് കിടക്കാൻ ഞാനല്ല, നീയാ, ഞാൻ കട്ടിലേ കിടക്കും എന്ന് പറഞ്ഞ് സച്ചി ആ ബെഡിലേക്ക് കിടന്നു. രേവതിക്ക് സങ്കടമായി. ആ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. ചന്ദ്രമതി അതെല്ലാം കേട്ട് ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. ചന്ദ്രമതിക്കൊരു പാൽപ്പായസം കുടിച്ച് തൃപ്തി. അല്ലെങ്കിൽ മകനും മരുമോളും കൂടെ അടിയുണ്ടാക്കുമ്പോ ഇത്ര സന്തോഷം ഒരു പെറ്റമ്മയായ ചന്ദ്രമതിക്ക് പാടില്ലാത്ത. പക്ഷെ ചന്ദ്രമതിയുടെ സ്വഭാവം വെച്ച് രേവതി സച്ചിയും കൂടെ അടിയുണ്ടാക്കുമ്പോ ഭയങ്കര കാര്യമാണ്. പിന്നീട് രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. രേവതി പറഞ്ഞു, അമ്മയ്ക്കിപ്പൊ സമാധാനമായല്ലോ, ഇപ്പൊ തൃപ്തിയായല്ലോ അല്ലേ? ചന്ദ്രമതിയാണ് പറഞ്ഞേ രേവതി ക്ഷേത്രത്തിലേക്ക് പോയേക്കുവാ, അവളുടെ അനുജന്റെ പിറന്നാളിന് പോയേക്കുവാന്ന് സച്ചിയോട് പറഞ്ഞു പിടിപ്പിച്ചേ. അത് രേവതിക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എടി എനിക്ക് തൃപ്തിയായില്ല, കുറച്ചുകൂടി അടി വെക്കണമായിരുന്നു. ഓ ഞാൻ കുറച്ചുകൂടിയൊക്കെ പ്രതീക്ഷിച്ചാ വന്നത്, ആ പ്രതീക്ഷത്ര അങ്ങ് നടന്നില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മ കാത്തിരിക്ക്, ഇനി എപ്പോഴെങ്കിലും അടി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വിളിക്കാം, അപ്പൊ അമ്മ വന്ന് കൈയും കെട്ടി നോക്കി നിന്നാ മതി. അമ്മ ഒരു പെറ്റമ്മയാണോ എന്നൊക്കെ ചന്ദ്രയോട് ചോദിക്കുകയാണ്. സ്വന്തം മകൻ തന്നെയല്ലേ ഇത്. മകനും മരുമോളും തമ്മിൽ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയാൽ അത് മാറ്റിവിട്ട് അവരെ രമ്യതയെ കൊണ്ടുപോകാനായിട്ടാ സാധാരണ മാതാപിതാക്കൾ ശ്രമിക്കാറുള്ളത്. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നേ? രണ്ടുപേരും കൂടെ അടി ഉണ്ടാക്കട്ടെ എന്നോർത്തോണ്ട് എഴുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് വന്നിരിക്കുന്നു. കഷ്ടം തന്നെ എന്ന് രേവതി പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എടി എനിക്കിപ്പോ ഈ വഴക്കുണ്ട് എന്താ തോന്നിയെന്നറിയോ? നല്ലൊരു പാൽപ്പായസം കുടിച്ച പ്രതീതി. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെ അമ്മയ്ക്ക് അങ്ങനെ തോന്നുള്ളൂ എന്നും പറഞ്ഞ് രേവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. ചന്ദ്രമതിക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. രേവതി പതിവ് പോലെ എഴുന്നേറ്റു. രേവതി എഴുന്നേക്കാതെ അടുപ്പ് തീ പുകയില്ലല്ലോ. രേവതി എഴുന്നേറ്റ് രേവതിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് ഹാളിലേക്ക് വരികയാണ്. അപ്പോഴേക്കും രവീന്ദ്രനും ചന്ദ്രമതി അവിടെയുണ്ട്. സച്ചിക്ക് ചായയായിട്ട് വന്നു. സച്ചി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാം. പിന്നീട് പതുക്കെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ചായക്ക് പകരം വല്ല ചാരായം ഉണ്ടെ കൊണ്ടെത്താ, അത് ഞാൻ കുടിക്കാം, ഇതുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത്.
രേവതിക്ക് മനസ്സിലായി ഇതൊരു നടക്കി പോയില്ലെന്ന്. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്താ അവന് ചായ വേണ്ടേ? സച്ചി പറഞ്ഞു, ഞാന് കുളിച്ചിട്ട് കുടിച്ചോളാ അച്ഛാ. ഓ അങ്ങനെയാണോ? ചന്ദ്രമതി വിളിച്ചു പറഞ്ഞു, എനിക്കൊരു ചായ ഇങ്ങോട്ട് കൊണ്ടുപോവാ. രേവതി ചായ എടുക്കാൻ പോയി. ചായയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുക. ചന്ദ്രമതി രേവതിനെ ഒന്ന് നോക്കി. ഈ സമയത്ത് സച്ചി കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് പോകാനായിട്ട് ഒരുങ്ങുമ്പത്തേനും രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ എന്തെന്താടാ പെട്ടെന്ന് പോണേ, കഴിക്കണില്ലേ? അതെ എനിക്കൊരു ഓട്ടോ ഉണ്ടച്ചാ, പോണോന്ന് പറയാം. ഓ. പിന്നീട് സച്ചി തന്റെ കീ നോക്കുകയാണ് കാറിന്റെ. രേവതി എന്ത് ചെയ്തു, കീ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് കരുതിയിട്ട് കീ അങ്ങോട്ട് മാറ്റി വെച്ചായിരുന്നു. കുറെ സമയം സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ എന്താ കുറെ സമയമായല്ലോ തപ്പുന്ന കാണുന്നേ? അച്ഛാ അത് കാറിന്റെ കീ കണ്ടില്ല. കീ കണ്ടില്ലേ? നീ ഇന്നലെ അത് എവിടെ വെച്ചേ? അത് ഞാൻ ഇവിടെ വെച്ചായിരുന്നെന്ന് എന്റെ ഓർമ്മ. നിനക്കെന്താടാ ഓർമ്മയില്ലായിരുന്നോ? അല്ല ഇന്നലെ നീ എപ്പോഴാ വന്നത്? ഞാൻ അറിഞ്ഞു പോലും ഇല്ല, ഞാൻ പോയി കിടന്നായിരുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എപ്പോഴാ വന്നേ നിങ്ങൾ അറിഞ്ഞില്ലല്ലേ? ഉം ആ അതിപ്പൊ ഞാൻ നോക്കാറില്ല. രേവതിനെ രേവതിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ പിന്നെ എനിക്ക് പിന്നെ ആ കാര്യത്തിൽ ഒരു ടെൻഷൻ ഇല്ല. പഴയതുപോലെ ഒന്നുമല്ല, സച്ചിക്ക് നല്ല മാറ്റമല്ലേ? ചന്ദ്രമതി പറഞ്ഞു, പിന്നെ പിന്നെ ഭയങ്കര മാറ്റമാ. ഇന്നലെ നാല് കാലയിലാ വന്നേ, എന്നിട്ട് എന്തോ ഒച്ചപ്പാടും ബഹളമായിരുന്നു. അത് കേട്ടപ്പം രവീന്ദ്രൻ ചോദിച്ചു, സത്യമാണ്ടാ നീ പറഞ്ഞ, സത്യമാണ്ട അമ്മ പറഞ്ഞത്? അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ വെറുതെ അല്ല, നീ കാറിന്റെ കീ എവിടെയാ കൊണ്ടിട്ടെ? അപ്പൊ നീ ഇവിടെയെങ്ങും അല്ല ആയിരുന്നില്ല, നീ വേറെ ഏതോ മൈൻഡിലായിരുന്നു കയറി വന്നേ, വെറുതെ അല്ല, എവിടെയാ കൊണ്ടിട്ടേ നോക്കടാന്ന് പറയാണ്. അത് കേട്ടപ്പം സച്ചിക്ക് ഭയങ്കര വിഷമായി. സച്ചി അവിടെ നോക്കിയിട്ട് കാണുന്നില്ല, ഇവിടെയും കാണുന്നില്ല അച്ഛാ. കാണുന്നില്ലേ കാണണ്ട. എടാ ഇതാ പറഞ്ഞേ, മദ്യം കുടിച്ചു കഴിഞ്ഞാൽ മനുഷ്യ ഒരു ബോധവും കാണില്ല, എന്താ ചെയ്യുന്ന എന്താ പ്രവർത്തിക്കുന്ന അറിയില്ല. നീ അത് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു കാണും. ഇങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത ദിവസം നീ കാറും കൂടെ മറന്നു കളഞ്ഞിട്ട് വരുമല്ലോ, കാർ എടുക്കാൻ പോലും മറക്കൂലോ. സച്ചി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഞാൻ അത്രയ്ക്കൊന്നുമില്ല, ചെറുതായിട്ട് ലൈറ്റായിട്ട് കുടിച്ചുള്ളൂ. നിന്റെ ലൈറ്റ് എത്രമാത്രം അതെനിക്കറിയാം, കാല് നിലത്തുറയ്ക്കാത്ത പോലെയല്ലേ ഞാൻ ഇന്നും ഇന്നലെയല്ലോ നിന്നെ കാണുന്നേ. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, മോളെ ഇവന്റെ കാറിന്റെ കീ കാണുന്നില്ലെന്ന്. അതാ അടുക്കള കാണുവെച്ചാ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് രേവതി അടുക്കളയിൽ പോയി കീ എടുക്കോടും. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. അടുക്കള കീയോ, ഇതെങ്ങനെ ഇവിടെ വന്നു? സച്ചിയോളം കൊണ്ടുവന്ന് വെച്ചാ പിന്നെ കള്ളത്തരം പറയരുത്. ആ സമയം രേവതി പറഞ്ഞു, ഞാനെന്തിനു കള്ളത്തരം പറയണം, ഇന്നലെ സച്ചിയേട്ടൻ അടുക്കള വന്നായിരുന്നു ആഹാരം വേണ്ടെന്നും പറഞ്ഞുകൊണ്ട്, പിന്നെ ഞാൻ അടുക്കളയിലേക്കൊന്നും വന്നില്ല എന്ന് പറഞ്ഞ് സച്ചി വട്ടം തർക്കിക്കുവ. എടി എനിക്കറിയാം നീ എന്തിനാ കീ എടുത്ത് മറച്ചു വെച്ചേന്ന്. അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കല്ലേ, അല്ലെങ്കിൽ ഞാൻ മദ്യപിച്ചെന്ന് അച്ഛനെ ഒന്ന് അറിയിക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ. ഇത് സച്ചിയേട്ടാ ഞാൻ മനസ്സിൽ കാണാത്ത കാര്യം പറയണ്ട. പിന്നെ പിന്നെ പറയല്ലേ പോലും. അതെ നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല, നീയുമായിട്ട് എനിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോയി. രേവതിക്ക് വിഷമായി. പിന്നീട് സച്ചി പതിവ് പോലെ തന്റെ കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓട്ടം ഉണ്ടായിട്ട് സച്ചി പോവാതിരിക്കുക. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, ഇതെന്താടാ നിനക്ക് ഓട്ടം ഉണ്ടായിട്ട് നീ പോവാത്തെ? ഓ ഒരു സുഖം തോന്നില്ല. എടാ സാധാരണ നീ ഓട്ടോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് പിടിച്ച് ഓട്ടം മേടിച്ച് പോന്നല്ലേ, മുറി പണിയണം എന്തൊക്കെയായിരുന്നു, ഇപ്പൊ ഇതെന്ത് പറ്റി? ഓ എന്തിനാ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നേ? അല്ല അപ്പൊ നിനക്ക് മുറി പണിയണ്ടേ? ഓ മുറി പണിതിട്ട് എന്താവാനാ? എടാ നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ച് മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. ഒന്നുമില്ല, ഒരു സുഖം തോന്നുന്നില്ല. എടാ എനിക്കറിയാം നിന്നെ ഞാൻ ഇന്നും ഇന്നലെ അല്ലല്ലോ കാണുന്നേ. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ ദേവു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതേ നിന്റെ അമ്മായിമ്മ വരുന്നുണ്ട്. പെട്ടെന്ന് സച്ചി കാറെടുത്തോണ്ട് പോകാൻ തുടങ്ങിയപ്പോ മഹേഷ് പറഞ്ഞു, നീ ഇത് എന്ത് പരിപാടിയാ കാണിക്കണേ? നിന്റെ അമ്മായിമ്മ ദേ അനുജിത്തല്ലേ വരുന്നേ, അപ്പൊ നീ ഇങ്ങനെ പോയേക്കളോ, ഇങ്ങോട്ടേക്ക് ഇറങ്ങും സച്ചി എന്ന് പറഞ്ഞ് സച്ചിനെ അങ്ങോട്ട് വലിച്ചിറക്കി. ലക്ഷ്മിയമ്മ വന്നിട്ട് സച്ചിയോട് പറഞ്ഞു, എനിക്കറിയാം മോനെ നിനക്ക് വിഷമം ഉണ്ടായിരിക്കുമെന്ന്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ ഞാൻ നിന്നോട് സോറി ചോദിക്കാം. എന്തിന് അമ്മ എന്തിനാ എന്നോട് സോറി പറയണേ? അല്ല ഇന്നലെ രേവതി ക്ഷേത്രത്തിൽ വന്നില്ല അവന്റെ പിറന്നാളിന് ശരത്തിന്റെ മോൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം. അതിന്റെ പേരിൽ നിങ്ങൾ രണ്ടും തമ്മിൽ വഴക്കുണ്ടാക്കരുത്, എനിക്ക് സങ്കടം വരും. അവള് വന്നത് ഞങ്ങൾ വിളിച്ചിട്ട് അവള് വരുന്നില്ല എന്ന് പറഞ്ഞതാ. പിന്നെ ഞങ്ങൾ വിളിച്ച് നിർബന്ധിച്ചു നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴാ വന്നേ. അവളുടെ സഹോദരനല്ലേ, അവൾക്ക് അവനെന്ന് വെച്ചാൽ ഭയങ്കര കാര്യാ. അത് കുഞ്ഞുനാളിലെ മുതലതെ അത്രയ്ക്ക് ജീവനായതുകൊണ്ടാ അവൾക്ക് മോനും വേണം, അതുപോലെ തന്നെ ശരത്തും വേണം, രണ്ടുപേരും അവൾക്ക് വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ എന്നെ വെറുതെ വിട്ടേക്കാൻ പറയാ. അങ്ങനെ പറയരുത് മോനെ, നീയല്ലേ അവളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല, നീയല്ലേ അവളുടെ ജീവിതത്തിലെ എല്ലാം. അപ്പൊ നീ ഇങ്ങനെ പറഞ്ഞാൽ അവൾ എന്ത് ചെയ്യും? അവൾ എന്ത് വേണം ചെയ്തോട്ടെ, അവൾക്ക് ഇപ്പൊ ഞാൻ ആരുമല്ല, എനിക്കൊരു പ്രാധാന്യം അവള് തരുന്നില്ല. അതൊക്കെ മോന്റെ വെറും തോന്നല് മാത്രാ, അങ്ങനൊന്നും പറയരുത് മോനെ, ചിന്തിക്കുക പോലും ചെയ്യരുത്. ദേവു പറഞ്ഞു, ദേ സച്ചേട്ടൻ മാത്രമേ രേവതി ചേച്ചിയുടെ മനസ്സിലുള്ളൂ. പിന്നെ എന്നിട്ടാണോ ഞാൻ പറയുന്ന അനുസരിക്കാതെ അവള് പിറന്നാളിന് വന്നേ? അത് പിന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ നിർബന്ധിച്ചോണ്ടാ. ഒരുപക്ഷെ രേ രേവതി ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ ശരത്ത് ക്ഷേത്രത്തിലേക്ക് പോലും വരില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടേ രേവതി ചേച്ചി വന്നത്. പെട്ടെന്ന് വന്നിട്ട് പോകാന്നും പറഞ്ഞ് വന്നതാ. അതേസമയം നിന്ന് പോലുമില്ല. അതൊക്കെ എനിക്ക് മനസ്സിലായി. അതേസമയം നിന്നോ നിന്നില്ലയോ എന്നല്ല പ്രശ്നം, വന്നല്ലോ അതാണ് പ്രശ്നം. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, മോനെ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ആ സമയം സച്ചി പറഞ്ഞു, എനിക്ക് ശരത്തിന്റെ പിറന്നാളിന് രേവതി വരുന്നോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്തുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്തേന്നറിയാവോ? ശരത്തിന്റെ സ്വഭാവം ശരിയല്ലാത്തോണ്ട്. അവനാ ആന്റണിയുടെ ഒപ്പം നടന്ന് ചീത്തയായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തടഞ്ഞത്. ഒരുപക്ഷെ രേവതിയും കൂടെ അങ്ങ് ചെന്ന് പിറന്നാളൊക്കെ ആഘോഷിച്ച അവനൊരു തോന്നലുണ്ടാവും, എന്നെ ചോദിക്കാനും പറയാനും തിരുത്താനും ആരുമില്ല, ഇനി എന്തോ ആവാന്നൊരു ചിന്ത. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അവളോട് പോകണ്ടെന്ന് പറഞ്ഞേ. അവ അവനിങ്ങനെ നടക്കുന്നതില് രേവതിക്ക് എങ്ങനെ എതിർപ്പുണ്ടെന്ന് അറിഞ്ഞാലോ ഒരുപക്ഷെ അവൻ നന്നായാലോ. അല്ലാതെ എനിക്ക് അവനോട് ഇപ്പൊ പ്രത്യേകിച്ച് ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. അവന്റെ കയ്യിലിരിപ്പ് നന്നാക്കണം, അതുകൊണ്ട് മാത്രം അവൻ നന്നാവാൻ വേണ്ടിയാ ഞാനിങ്ങനെ ചെയ്തേ.
ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം മോനെ നിന്റെ മനസ്സെന്താന്ന്, പക്ഷെ മോളെ നീ കുറ്റപ്പെടുത്തല്ല, അവള് പാവാ, അവൾക്ക് നീ അല്ലാതെ വേറെ ആരുമില്ല. അതിന് ഞാൻ അല്ലെങ്കിൽ എന്താ നിങ്ങളെല്ലാരും ഇല്ലേ? ദൈവം പറഞ്ഞു, ഇങ്ങനെ പറയൂ സച്ചേട്ടാ, സച്ചേട്ടൻ അത്ര വരുമോ ഞങ്ങള്? രേവതി ചേച്ചിക്ക് സച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത്ര ജീവനായിട്ടാ. ഈ സമയം സച്ചിക്ക് ഫോൺ കോൾ വരിക. സച്ചി പറഞ്ഞു, ആ ശരി ശരി ഞാൻ വരാം, അതെ എനിക്കൊരു ഓട്ടം ഒന്ന് പോണം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയി. ആ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. ലക്ഷ്മി അമ്മയോട് മഹേഷ് പറഞ്ഞു, സാരമില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം സച്ചിനെ. സച്ചിയുടെ സ്വഭാവം അറിയാലോ, പാവ, നേരെ വാ നേരെ പോകുന്നൊരു സ്വഭാവക്കാരനാ. ഇതിപ്പോ സ്നേഹം കൂടിയതുകൊണ്ടാ രേവതിയുടെ അങ്ങനെയൊക്കെ പറഞ്ഞേ. രേവതി അത്രയ്ക്ക് ഇഷ്ടമാ. ചില സമയത്ത് സ്നേഹം പ്രകടിപ്പിക്കുന്ന സച്ചി ഇതുപോലെ ദേഷ്യപ്പെട്ടൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ തള്ളിക്കളയാനും ഒന്നും പറ്റില്ല ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മ ധൈര്യമായിട്ട് പോയിക്കോ, അവർ തമ്മിലുള്ള വഴക്കുകളും പ്രശ്നങ്ങളും അധിക സമയം നീണ്ടു നിൽക്കില്ല, കുറച്ച് സമയം മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മയെ സമാധാനിപ്പിച്ച് വിടുക. ആ സമയത്ത് ശ്രുതി ഷോപ്പിലായിരുന്നു. അപ്പോഴേക്കാണ് രണ്ടുപേരും കൊണ്ടുവരുന്നത്. രണ്ട് സ്ത്രീകൾ അങ്ങോട്ടേക്ക് വരിക. അവരെ കണ്ടപ്പോൾ ശ്രുതി ചോദിച്ചു, അല്ല എന്താ വേണ്ടത് മാം എന്ന് ചോദിക്കണം. അതെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ വന്നല്ല, പിന്നെയോ ഞങ്ങളിവിടെ അടുത്ത സ്കൂളിലെ സ്റ്റാഫാ എന്ന് പറയാ. സ്കൂളിലെ സ്റ്റാഫോ? അതെ, ഞങ്ങള് ക്യാൻവാസ് ചെയ്യാൻ വന്നാ. അപ്പൊ ഈ സ്കൂളൊക്കെ തുറക്കാറാകുമ്പത്തേനും കുട്ടികളെ ചേർക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ് സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ വരുമല്ലോ, നോട്ടീസൊക്കെ ആയിട്ട് അവരുടെ സ്കൂളുകളെ പ്രശംസിച്ചുകൊണ്ട് അവിടെ അവരുടെ സ്കൂളിലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മികച്ച സ്കൂളാ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ അതിനു വേണ്ടി അങ്ങോട്ടേക്ക് കയറുക. കുറച്ച് നോട്ടീസും കൊടുക്കണം. അപ്പൊ അവിടെ കടയിലൊക്കെ ആൾക്കാർ വരുമ്പോൾ അവർക്കൊക്കെ ഈ സാധനങ്ങൾ വായിക്കുന്ന കൊടുത്ത് നോട്ടീസ് കൊടുക്കുമ്പോൾ അവരതൊക്കെ വായിച്ച് അവർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ അവർ ആ സ്കൂളിൽ കൊണ്ട് ചേർക്കുമല്ലോ. അപ്പൊ അതിനു വേണ്ടി വന്നതായിരുന്നു. പിന്നീട് അവര് ശ്രുതിയോട് കാര്യങ്ങൾ പറയാം. ആ സമയം ശ്രുതി ചോദിച്ചു, സ്കൂൾ എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്? പത്ത് വർഷമായി. എല്ലാ ഫെസിലിറ്റീസും ഉള്ള സ്കൂളാണ്. ഒന്ന് മുതൽ പ്ലസ് ടു വരെയുണ്ട്. ആഹാ കൊള്ളാലോ. അല്ല ഇടയ്ക്ക് വെച്ച് കുട്ടികളെയൊക്കെ ചേർക്കാൻ പറ്റുമോ? അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ രണ്ടില് അങ്ങനെയൊക്കെ. ആ അതിനൊന്നും ഒരു കുഴപ്പമില്ല മാം, നിനക്ക് എപ്പോൾ വെള്ളം ചേർക്കാം. സ്കൂളിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ചറിയുവാണ് ശ്രുതി. ആ സമയത്ത് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് ഇതെന്താന്ന് ചോദിക്കുക. അല്ലെ ഇത് സ്കൂളിൽ നിന്ന് വന്നാ. ഏ അവർക്ക് നോട്ടീസ്, അവരുടെ കയ്യിൽ നോട്ടീസ് ഉണ്ടായിരുന്നു. അവർ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ശ്രുതി അത് നോക്കി. ഏ പിന്നീട് അവർ പറഞ്ഞു, മാമ എന്നെക്കുറിച്ച് വിസ്തരമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതി നീ എന്തിനാ ചോദിച്ചു മനസ്സിലാക്കിയത്? അതിന് നമുക്ക് കുട്ടികളില്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പം ശ്രുതി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, ഏ കുട്ടികളില്ല, എന്നാലും ഇനിയിപ്പം നമുക്ക് കുട്ടികളുണ്ടായി കഴിയുമ്പോഴേ, അല്ല നമുക്ക് കുട്ടികളുണ്ടായാലും ഒരു മൂന്നാലഞ്ച് വർഷം കഴിയണ്ടേ അതിന് ചേർക്കണമെങ്കിൽ. അപ്പോഴേക്കും അവർ പറഞ്ഞു, മൂന്നാലഞ്ച് വർഷം കഴിയണം, പക്ഷെ ഇപ്പോഴേ അഡ്മിഷൻ എടുത്തിടാനാ അത് നല്ല കാര്യമാണ്. ഇപ്പോഴത്തെ രീതി അനുസരിച്ച് അങ്ങനെയാണല്ലോ. കാരണം കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്കൂളിൽ പോയി അഡ്മിഷൻ എടുക്കുന്ന രീതിയാണ്.
അവർക്ക് വേണ്ടി വലിയ വലിയ സ്കൂളിലൊക്കെ അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ കൊടുത്തിടുന്നൊരു ശീലമുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, ഇപ്പോഴേ ഇപ്പോഴേ അഡ്മിഷന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തിട്ടേരെ, പിന്നെ കുട്ടി ജനിച്ച് അതിന് പ്രായമായി കഴിയുമ്പോൾ കൊണ്ടുവന്ന് ചേർത്താൽ മതിയല്ലോ. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടാ ശ്രുതി ഞാൻ അന്വേഷിച്ചെന്ന് പറയാം. ശ്രുതി പറഞ്ഞാ കൊള്ളാലോ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ശ്രുതിയോട് പറഞ്ഞു, അതെ അങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞു വേണ്ടേ, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ജ്യോത്സ്യനെ പോയി കണ്ടാലോ. എന്തിന്? അല്ല എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട് കുട്ടികളുണ്ടാത്തോടും ജ്യോത്സ്യനെ കാണണമെന്ന്. എൻ്റെ ശ്രുതി, കുട്ടികളുണ്ടാത്തതിന് ജ്യോത്സ്യനെ കണ്ടിട്ട് കാര്യമില്ല, ജ്യോത്സ്യനാണോ കുട്ടികളെ തരുന്നേ, അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞത് വേണ്ട, കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ശ്രുതിയുടെ മനസ്സിലെ ചിന്ത വേറെ ഒന്നാ. കാരണം ആദ്യം കൊണ്ടുവന്ന് ചേർക്കാൻ പറ്റുമോ ആ സ്കൂളിൽ, അങ്ങനെയാണ് നല്ല കാര്യമാണ്, നല്ല സ്കൂളാണ്, തനിക്കിടയ്ക്കിടയ്ക്ക് ആദ്യം കാണുകയും ചെയ്യാം. അതായിരുന്നു ശ്രുതിയുടെ മനസ്സിലെ ചിന്ത. ആദ്യം കൊണ്ടുവരാൻ ശ്രുതി തീരുമാനിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അത് കൂടാതെ നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.